Bigg boss Malayalam season ആറിലെ ഒറ്റയാൾ പോരാളിയായിരുന്നു nora. തുടക്കം മുതൽ പുറത്തിറങ്ങുന്നത് വരെ ഒറ്റയ്ക്കായിരുന്നു nora ഗെയിം കളിച്ചതും. ആരുടെ മുഖത്ത് നോക്കിയും സംസാരിക്കുന്ന, തനിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്തിരുന്ന നോറയ്ക്ക് ധാരാളം ആരാധകരെ നേടിയെടുക്കാനും സാധിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി nora ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു. nora bigg boss വീട്ടിലെത്തിയതിന് പിന്നാലെ താരത്തിനെതിരെ മുൻ ഭർത്താവ് രംഗത്ത് വരികയും ചെയ്തു. nora അശ്ലീല ആപ്പുകളിലൂടെയാണ് പണം സമ്പാദിച്ചതെന്നും അങ്ങനെയാണ് വീട് വാങ്ങിയതെന്നുമായിരുന്നു മുൻ ഭർത്താവ് പറഞ്ഞത്. അതായിരുന്നു തങ്ങളുടെ വിവാഹമോചനത്തിന്റെ കാരണമെന്നും അന്ന് മുൻ ഭർത്താവ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മുൻ ഭർത്താവിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് nora തന്നെ. നോറയുടെ വാക്കുകളിങ്ങനെ: അന്ന് ആ ലിപ് ലോക്ക് സീൻ ചെയ്തിരുന്നുവെങ്കിൽ nora ഇന്ന് bigg boss താരമല്ല, നടിയായിരുന്നേനെ. അതുപോലും ചെയ്യാൻ നിരസിച്ച ഞാൻ എന്തിന് ഇത് ചെയ്യണം? എൻ്റെ കുടുംബം എനിക്ക് വേണ്ട വിദ്യാഭ്യാസമൊന്നും തരാതിരുന്നിട്ടില്ല. അതിനൊക്കെയുള്ള കഴിവുള്ള പശ്ചാത്തലമാണ് എൻ്റേത്. എൻ്റെ സ്വപ്നവും അവരുടെ സ്വപ്നവും വേറെ വേറെ ആയതിനുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെന്നേയുള്ളൂ എന്നാണ് nora പറയുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ വേറെ എന്തെങ്കിലും ആപ്പോ ഫോട്ടോസും വീഡിയോസും ഇടുന്നുണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ പോയാൽ വിവാഹമോചനം തരില്ല. ശരിയായ കാരണം വേണം. അങ്ങനെ ശരിയായ കാരണം നൽകിയതിനാലാണ് എനിക്ക് വിവാഹമോചനം കിട്ടിയത്. ഞാൻ അങ്ങനെയും ഇങ്ങനെയും ചെയ്തു എന്നാണ് പറഞ്ഞത്. തെളിവെവിടെ? വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലും? ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുവെന്നതും എന്ത് വീഡിയോ കാണുന്നുവെന്നതും ഓരോരുത്തരുടെയും താല്പര്യങ്ങളാണ്. ഞാൻ എന്താണെന്ന് കഴിഞ്ഞ തൊണ്ണൂറ് ദിവസം നിങ്ങൾ കണ്ടതാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തെളിവുകളില്ല. വേറെ കല്യാണമൊക്കെ കഴിഞ്ഞ് വേറൊരു ജീവിതം തുടങ്ങിയ ആളാണ് അയാൾ. ആളെപ്പറ്റി ഞാനൊന്നും ഇതുവരെയും പറഞ്ഞിട്ടുമില്ല. ഇപ്പോഴും അയാൾക്ക് വേണ്ടത് ഫെയിമാണ്. അതിനു വേണ്ടിയാണ് അയാൾ വന്ന് പറഞ്ഞത്. ഞാൻ തിരിച്ചു വന്ന ദിവസം ആളുടെ പ്രൊഫൈലിൽ നിന്നും ആ വീഡിയോകളൊക്കെ ഡിലീറ്റാക്കി. എന്തിനു വേണ്ടി എന്നാണ് nora ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞൊരു കാര്യം ജീവനാംശം തരാത്തത് കൊണ്ടാണെന്ന്. ജീവനാംശം തരാത്തത് ശരിയാണോ? ഞാൻ വേണ്ടെന്ന് വെച്ചതാണെന്നത് വേറെ കാര്യം. പക്ഷേ കൊടുക്കാത്തതാണെന്ന് വലിയ വീമ്പിൽ പറയുന്നുണ്ട്. അത് ശരിയാണോ? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എന്തുകൊണ്ടാണ് വരാത്തത്? കാരണം ഇല്ല. വായിൽ തോന്നിയാൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ലീഗലി നീങ്ങാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓനുള്ളത് കിട്ടിക്കോളുമെന്നാണ് nora പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു സംഭാഷണവും ഞാൻ ഇതുവരെയും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം അവൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നല്ല നിലയിൽ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ അയാളുടെ പേര് പോലും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എന്തിനാണ് മുന്നോട്ട് അയാൾ വന്നത്?
ഇതൊക്കെ പറയുമ്പോൾ അയാളുടെ ഭാര്യയെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ കരുതി. എൻ്റെ പാർട്ട്ണറുടെ പാസ്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. ഞങ്ങൾക്കിടയിൽ സ്നേഹവും പരസ്പര ബഹുമാനവും ഉണ്ടോ എന്നത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ എന്നുമാണ് താരം പറയുന്നത്. മുൻപും ഇങ്ങനെ എനിക്കെതിരെ വീഡിയോ അയാൾ ഇട്ടിരുന്നു. ഞാൻ അന്ന് കേസ് കൊടുത്തപ്പോൾ പേടിച്ചത് ഡിലീറ്റാക്കി. ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. വീഡിയോ ഡിലീറ്റ് ആക്കിയെങ്കിലും യൂട്യൂബിലുണ്ടല്ലോ, എനിക്കത് മതി. വേറെ കല്യാണം കഴിച്ച് മുന്നോട്ട് പോകവേ എന്തിനാണ് ഇങ്ങനെയൊക്കെ വരുന്നത് ഇയാൾ? അയാളുടെ ഭാര്യയും കുടുംബവും സുഹൃത്തുക്കളുമൊക്കെ ഇത് അനുവദിച്ചു കൊടുക്കുകയാണോ? ഞാൻ വളരെ മനോഹരമായൊരു ജീവിതമാണിപ്പോൾ ജീവിച്ചു പോകുന്നത്. കല്യാണം കഴിച്ചിട്ടും അയാൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുന്നത്? ഭയങ്കര മോശമാണിത്. നിലവാരമില്ല, നിലപാടില്ല, നാണമില്ല, മാനമില്ലെന്നും nora തുറന്നടിച്ചിരിക്കുകയാണ്.